So hi guys, welcome back guys. നമ്മളങ്ങനെ കൊടികുത്തിമലയിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ വന്നാണ് എട്ട് മണിക്കാണ് അവിടെ ഓപ്പൺ ആയത്. സോ എന്താ കൊടികുത്തിമല, കൊടികുത്തിമല, welcome to Kodikuthimala. ഇത് തിങ്കളാഴ്ച ഓഫാണ് കണ്ടോ, ഞായറാഴ്ച ഉണ്ട് എട്ട് മണി ടു അഞ്ച് മണി. ഞങ്ങളിവിടെ ഏഴ് മണി വരെ, ഏഴ് മണിയാകുമ്പോൾ എത്തി. ഒരു മണിക്കൂർ ഹോസായി. നല്ല തണുപ്പുണ്ട്, പക്ഷെ കുഴപ്പമില്ല, തണുപ്പുണ്ട്. ഇവിടെ മീനൊക്കെ ഉണ്ട് കേട്ടോ. അത് എന്ത് മീനാന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തൊക്കെ മീനുണ്ട്. ടടേ ടടേ. ഇവിടെ അവിടെ അതൊന്ന് ഏ മൂന്നെണ്ണം ഉള്ളൂ. ആ നാലുണ്ട് നാലുണ്ട്. ഈ സെൻട്രൽ ടിക്കറ്റ് ഉണ്ട് കേട്ടോ, പെർ ഹെഡ് ഫിഫ്റ്റീൻ ബക്സ്. ഞങ്ങൾ അഞ്ചാൾക്കാരുണ്ട്. ഞങ്ങൾ ഇവൻ യവൻ യവൻ പിന്നെ യവൻ. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് തണുപ്പുണ്ട്. ഇനി കുറച്ച് നടക്കാനുണ്ട്, ടു കിലോമീറ്റേഴ്സ് നടക്കാനുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ നൈസായിട്ട് ഇങ്ങനെ അങ്ങനെ പോയാ. ആവിതേ വാടാ. ഓക്കെ. ഓ ഗൈസ്, ഇവിടുത്തെ ഒരു ഡോഗി കുട്ടി ഉണ്ട്. ഇവർക്ക് നാല് മക്കൾ അഞ്ചു മക്കളുണ്ട്. ടടാ ടടേ. ഇവിടെ ഞങ്ങളെല്ലാവരും ഇവിടെ പാൻറ്, ഇവിടെ പാൻറ്, ഇവിടെ പാൻറ്, കൂടെയുള്ള ഒരു പാൻറ്. ഇതൊക്കെ ഒരുത്ത തുണി തുണി ചില്ലറ കടിയല്ല. എന്നിട്ട് ഇങ്ങനെ ഈ വിറച്ചിരിക്കുകയാണ് അവിടെ വന്നപ്പോ ഇങ്ങനെ കിളിയായിട്ടിരിക്കേ. എന്നിട്ട് ഇപ്പൊ എനിക്ക് ഡയലോഗ്. തണുപ്പൊക്കെ കണ്ട് കൊണ്ട് മരവിച്ചപ്പോളേ തണുപ്പൊന്നുമില്ല.
എന്നാലും കുഴപ്പമില്ല, വിട്ടരില്ല.
അതിന്റെ മേ അതിന്റെ മേലെന്ന് തുണി കൊണ്ട് ഊരിപ്പിക്കും കാണണോ? ആ ഊരി തരണം. ഓക്കെ, തുണി തന്നെ അത് വേണ്ട, അത് തന്നെ വെച്ചാൽ മതി. അന്ന് ഇല്ലിക്കൽ കല്ല് കയറേണ്ട അത്ര ഒന്നും ഇല്ല കേട്ടോ മാറ്റം. അന്ന് ഇല്ലിക്കൽ കല്ല് കയറിയ ടൈമിലാണ് ആട്ടം മുട്ടി പോയത്. ഇതൊക്കെ നല്ല രസമാണ്, ഫോട്ടോ എടുക്കാനുള്ള അത്യാവശ്യം നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ചെക്കന്മാരൊക്കെ ഉണ്ട് അവിടെ, കുഴപ്പമില്ല. ഇതിങ്ങനെ കയറി കയറി അതിൻ്റെ മേലെ എത്തണോ കറിയില്ല, പക്ഷെ നല്ല രസമുണ്ട് പോകാൻ. ചിൽഡ്രൻസ് പാർക്ക് എന്നുള്ളൊരു ബോർഡ്. ഓഹോ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഫോട്ടോസ് വീഡിയോസ് എടുക്കാം. ഊഫ്, ഇതൊക്കെ അടിയിലേക്ക് പാർക്ക് പോലത്തൊരു സംഭവം. അങ്ങനെ ഇറങ്ങിപ്പോയാൽ ആ പാർക്ക് തന്നെടാ, ചെറിയ കുട്ടിയെ കളിച്ചാൻ പറ്റേ. ഇവിടെ എല്ലായിടത്തും ഇരിക്കണ സെറ്റപ്പുകളുണ്ട്. ഇതാ കണ്ടോ, വരണ്ടവർക്കൊക്കെ വന്നാൽ ഇരിക്കേണ്ടവർക്കൊക്കെ ഇരിക്കാം അല്ലേ? എടാ ഈ ഇതൊക്കെ വേറെ അതല്ലേ എടാ, എല്ലായിടത്തും ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. എല്ലായിടത്തും ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഗൈസ്. ഓഹോ, ഓ ഇതിന്റെ മേലെ കയറി കഴിഞ്ഞാൽ എല്ലാം കാണാം.
But beautiful. കണ്ടോ കണ്ടോ, നമ്മളെ ഫോൺ എന്ത് ചെയ്ത് ചാർജ് ചെയ്യാൻ ചത്തകണ്.
ഏ നന്നായി വലിച്ചത്.
വലിച്ചെന്നാണ് കണ്ടോ ആപ്പിൾ.
ഒന്നാണ് നായിയെ.
തുറക്കടാ തുറക്ക്. ഇതൊക്കെ വ്ളോഗില് പേരുട്ടോ. വെള്ളമില്ല വെള്ളമില്ല. വെള്ളം ഉണ്ടെങ്കിൽ നൈസായിനി, പക്ഷെ വെള്ളമില്ല, ഭാഗ്യമില്ല ഭാഗ്യമില്ല മണിയെ. പായങ്ങ് മടക്കിയാള് അല്ലേ? ആ യോഗല്ലേ മണിയെ, സോറി തല തിരിഞ്ഞു. ഓരോ തിരുവളവിൽ ഇതുപോലെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കറങ്ങാ അല്ല, കയറാ റെസ്റ്റ് എടുക്കുക, കയറാ റെസ്റ്റ് എടുക്കുക, അതിൻ്റെ മേലെ കയറാം. ഞങ്ങൾ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടാ. ടിക്കറ്റ് എടുത്ത മുതലേ, കാരണം എനിക്ക് കുറേ ക്ലിപ്സ് കിട്ടുന്നുണ്ട്. കണ്ടോ, ക്യാമറ കാണാൻ നൈസാ. ഓഹോ ഓഹോ, പക്ഷേ കുറച്ചും പാടി വ്യൂ വേണം, മീൻസ് നല്ല വ്യൂ വേണം. ഇവിടെ കുറേ ചെക്കന്മാരൊക്കെ ഉണ്ട്, മുള്ളൊക്കെ കുത്തി. എങ്ങനെയുണ്ടടാ? ആ വാ. ഓ ഇത് ഷോർട്ട് കട്ടാട്ടോ, മേലേക്കുള്ള ഷോർട്ട് കട്ട്. അപ്പുറത്ത് കൂടെ കയറി ഇപ്പുറത്ത് കൂടെ ഇറങ്ങാം. രണ്ട് റൗണ്ട് കൂടുതൽ കിട്ടും. മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ച ലഭിക്കുന്ന കേരളത്തിലെ ചുരുക്കം ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് കൊടികുത്തിമല. ആയിരിക്കാം. ശരി, അപ്പൊ സുലാൻ ബൈ ബൈ. ഞങ്ങൾ ഇതുവഴി കയറാം.
വഴി തെറ്റിയാ വിളിച്ചാ മതി, ഫോണില് റേഞ്ച് ഉണ്ടാ?
വല്ല പാമ്പൊക്കെ അടിക്കാൻ അവിടെ കിടന്നോ. ഈ കിളിയന്ത്രക്കോവിലുള്ള മൂ മണ്ട വയ്യതാടാ. സ്റ്റാമിന വേണം, സ്റ്റാമിന
സ്റ്റാമിന ഉണ്ട്, അവനെ കുറച്ച് യൂസ് ചെയ്യുള്ളൂ.
ഉണ്ട്. ഓ ആ
കുറച്ച് എടാ കള്ള
തണുപ്പുണ്ട് ഗൈസ്. ആ ആ ജെ സി ബി വിളിക്കണോ തള്ളാൻ?
കേറി വരുന്ന
തുള്ളി തുള്ളി നിക്കണം.
ഓ അവിടെ ചെക്കന്മാർ പോകുന്നു ഗൈസ്.
തുള്ളി തുള്ളിക്കടാ.
ഏ ഏ ഏ വേനൽക്കാലങ്ങളിൽ ഞാൻ വായിച്ചുതരാം. ഇവിടെ നിന്ന് നോക്കിയാൽ പൊന്നാനിയിലെ കടൽ തിരമാലകൾ വരെ കാണാനാകും. വേനൽക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ വെയിലല്ലേ വെയിലല്ലേ. മഴക്കാലത്ത് എന്താ പറയുക, ആ അങ്ങനെ എന്തോ I think മനസ്സിലായില്ലേ. കുറേ ചെക്കന്മാരുണ്ട്. നമ്മളിങ്ങനെ വരുന്നതനുസരിച്ച് ഇങ്ങനെ താഴത്ത് ഇങ്ങനെ ചെക്കന്മാരിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. യോ ബാത്റൂമിനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട് ഇവിടെ. എന്താ കണ്ടോ, പക്ഷെ വെള്ളമില്ല, അതാണ് ഇത്. പക്ഷെ ഇതിൻ്റെ മേലെ എന്തോ ഒരു സാധനമുണ്ട്, അതിനി എന്താണെന്നാവോ. അതിൻ്റെ കുറച്ച് താഴെ ഒരു വീടുണ്ട്, പക്ഷെ അവിടെ ആളില്ല. എന്നാലും ഞങ്ങൾ I think മേലേക്ക് എത്തി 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 തുടങ്ങിയെന്ന് തോന്നുന്നു. ഹൂ ഉണ്ടോ തോന്നുന്നുണ്ടോ അവിടെ വെള്ളമുണ്ടോ?
ആ ഇവിടെ ഉണ്ട് വെള്ളം.
എന്തോ വെള്ളമുണ്ട് ആ തോന്നുന്നു. ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല, വെള്ളമൊന്നുമില്ല. അത് എന്താ ബോർഡെന്തോ ആണ്. ഓ ഇഞ്ഞും കയറണടാ. ഓ അതാ മീൻ ഏറ്റവും മേലെ സാധനം കണ്ടോ, അതാണെന്ന് തോന്നുന്നു. Forest camping station station കൊള്ളുക്കോല. വെള്ളമുണ്ട് വെള്ളമുണ്ട്. സീസൺ ടൈമിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ നൈസേക്കാരം. ഇതിപ്പോൾ ക്ലോസ് ആണ്, പക്ഷെ എന്തെങ്കിലും തുടങ്ങിയാൽ
പിള്ളേർ കോൾഡ് വാട്ടർ.
ഏ ഏ ആ ഒരു ഭാഗ്യമാണ്. വനജ്യോതിസ്ന forest of the eco tourism. Oh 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 എങ്ങനെ ഇതെല്ലാം വായിക്കുക? യപ്പ് ഗൈസ്, കുറുക്ക് വഴിയിലൂടെ സഞ്ചരിക്കാൻ ഒരു പ്രത്യേക തരം ത്വരയാണ് കണ്ടോ? ഈ ത്വരയാണ് ആ ത്വര. ഓ, ഇത് അപ്പുറത്ത് കൂടെ നേരെ കയറി, ഇത് വളഞ്ഞു കയറണം, അത്രയേ ഉള്ളൂ. ഉണ്ടോ സ്റ്റെപ്പുകൾ
ഏ
കൊള്ളാം. This is the സാധനം, this is the സാധനം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് കൊടികുത്തി മല സ്ഥിതി ചെയ്യുന്നത്. പുതിയ നോളജുകളുണ്ട്. ഏത് ഇനി സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറാം. കയറി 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 കയറി. ഓഹോ, ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ, ഓ ഇവിടെ ഇരിക്കട്ടോ, ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്. കണ്ടോ ഇവിടെ എന്താ സാധനം, ഇതെന്താ സാധനം എന്നറിയില്ല, പക്ഷേ നൈസാ. കണ്ടോ, ഓ my God, നൈസാ നൈസാ. ഒരു ഇതും പാടി കയറാണ്ടല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് ഗൈസ്. ഇനി നമ്മൾ താഴേക്ക് പോകണം. എൻ്റെ ഫോണിലാണെങ്കിൽ ചാർജും ഇല്ല. ഭാഗ്യത്തിന് വ്ളോഗ് എടുക്കാനുള്ള ചാർജ് കിട്ടിയാൽ വലിയ കിട്ടില്ല, you know. സുഖം ഇറങ്ങാനാണ്. എല്ലാവരും ഓടുന്നു ഗൈസ്. നമ്മളിങ്ങനെ നടന്ന് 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 ബ്രോ പ്ലീസ് ഇറങ്ങിയിട്ട് ഇറങ്ങിയിട്ട് എത്തണില്ല. അത് കയറുമ്പോൾ എത്ര ഇറങ്ങാറില്ല ഇല്ലടാ.
അതന്നെ.
ഇറങ്ങിയിട്ട് കുറെ നേരം. ഓ പാവം അലി, അല്ല അലിന്ന് എലി, ആർ ഐ പി.
അവിടെ പോയി.
അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഏ ഓക്കെ ഫിനിഷ്. പോട്ടെ, ഇതിൽ കഴിക്കണം.